നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. വീണ്ടും നമ്മൾ വിക്ടർ ഓസിമന്റെ ചർച്ചയിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പറയപ്പെടുന്നത് നാപ്പോളിക്ക് വിക്ടർ ഓസിമനെ വിൽക്കണം. Victor Osimhen already P S G ആയിട്ട് അഞ്ചു കൊല്ലത്തെ കോൺട്രാക്ട് എഗ്രി ചെയ്ത് കഴിഞ്ഞു. ആ, വിക്ടർ ഓസിമൻ പി എസ് ജിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോയാലേ നാപ്പോളിക്ക് ആവശ്യമായിട്ടുള്ള സ്ട്രൈക്കർ റോമലു ലുക്കാക്കുവിനെ അവർക്ക് സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് ഓസിമനെയും വിൽക്കണം, ലുക്കാക്കുവിനെയും സൈൻ ചെയ്യണം. ചെൽസിക്ക് ലുക്കാക്കുവിനെ വിൽക്കണം, ഓസിമനെ സൈൻ ചെയ്യണമെന്ന് വലിയ നിർബന്ധമില്ല. ഡീലുകളും കണ്ടീഷനും ശരിയായാൽ മാത്രമേ നമ്മൾ സൈൻ ചെയ്യുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനൊരു triangle love story നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. ഞാൻ ഇരുട്ടത്താണ്, ഞാൻ ഇരുട്ടത്തല്ല, ആകെ ഇവിടെ ഇരിക്കുന്ന ഈ പറയുന്ന ഒരു ചെറിയ ഈ പറയുന്ന ട്യൂബ് ട്യൂബ് ലൈറ്റ് അല്ല, ബൾബിന്റെ ഇതിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ സോറി. അപ്പൊ ഈ ഒരു ഡീലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് I think it's still very much unlikely Osimhen get signed. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ കുറെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് ഇന്ന ആളെ സൈൻ ചെയ്യണം, നമുക്ക് അന്ന ആളെ സൈൻ ചെയ്യണം, നമ്മൾ മറ്റാളെ സൈൻ ചെയ്യണം. ആൾക്കാരുടെ ധാരണ എന്തോ നമ്മൾ വിക്ടർ ഓസിമനെ സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വന്ന് ഇരുപത്തഞ്ച് ഗോൾ അടിക്കുന്നുള്ളത്. ഇതുപോലെ ഇതുപോലെയൊക്കെ പ്രവചിച്ചിട്ടാണ് നമ്മൾ ടീമോ വേർണറിനെയും അൽവാറോ മൊറാട്ടേനെയും ഹിഗ്വൈനെയും ലുക്കാക്കുവിനെയും ഒക്കെ സൈൻ ചെയ്തത്. അതുകൊണ്ട് നമുക്കൊരു ഒരു ഗ്യാരണ്ടി ഇല്ല. ഏതൊരു എലീറ്റ് സ്ട്രൈക്കർ വന്നാലും ക്ലിക്ക് ആവുമോ ഇല്ലയോ നമുക്ക് പറയാനും പറ്റില്ല. ആൻഡ് നമ്മുടെ അവസ്ഥ ജാക്സൺ ഈ സീസൺ ഫോം ആവുമെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. ഗുയി കുറച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അതിന്റെ ഒരു നമുക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. പക്ഷെ അതും നമുക്കൊരു ഉറപ്പ് തരാൻ പറ്റില്ല. അപ്പൊ ഉറപ്പ് തരാത്ത ഒരു സിറ്റുവേഷനിൽ ഇനിയും നമ്മൾ ഉറപ്പില്ലാത്ത ഒരു ആളെ പിടിച്ച് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൂവൺ ഗോൾ സ്കോറർ ആണ് എന്നൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പിന്നെ ചെൽസി ഫാൻസിനല്ലേ ഒരു നൂറ് മില്യൺ ഒരു സൈനിങ് നടത്താണ്ട് നമ്മളൊരു ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മളൊരു എഫക്ട് നടത്തിയില്ല എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോ അതാണ് നമ്മൾ നമ്മൾ പൈസയുടെ മൂല്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ട്രാൻസ്ഫർ ടാർഗറ്റിനെ നമ്മൾ വിലയിരുത്തുന്നത്. അല്ലാണ്ട് നമ്മളെന്ത് ക്വാളിറ്റി വെച്ചിട്ടല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ ലുക്കാക്കുവിനെ സൈൻ ചെയ്ത സമയത്ത് എന്തായിരുന്നു, അവൻ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് സ്ട്രൈക്കർ ആയിരുന്നു, അവൻ ഇതായിരുന്നു, അവൻ അതായിരുന്നു, അവന്റെ ഫിറ്റ്നസ് ഒക്കെ നോക്കിയേ, അവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടായിരുന്നപ്പോ അവന്റെ ഫിറ്റ്നസ്സും അവന്റെ ബോഡി കമ്പോസിഷനും ഒക്കെ നോക്കിയേ, അവന്റെ ആംഗിൾ ഓഫ് ഷോട്ട്സ് ഒക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ തള്ളി മേടിച്ച് മരിച്ച് നമ്മൾ സൈൻ ചെയ്ത്. അവൻ അത്യാവശ്യം ഡീസന്റ് ഔട്ട്പുട്ട് തന്നു. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ് ഊതിപ്പരിപ്പിച്ച ഔട്ട്പുട്ട് ഒന്നും ഉണ്ടായില്ല. അപ്പൊ വിക്ടർ ഓസിമൻ ആയാലും എനിക്ക് ഏഹ്, see, ഇപ്പൊ നമ്മളൊരു പ്ലെയറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എതിർപ്പൊന്നുമില്ല. ഇപ്പൊ ഏഹ്, ചിൽവെൽ ചിൽവെൽ സൈൻ ചെയ്ത സമയത്ത് ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞാണ് ചിൽവെലിനെ സൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ഉണ്ടായിരുന്നത് ടാഗ്ലഫിക്കോനെ നമ്മൾ സൈൻ ചെയ്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ സെർജിയോ റെഗുലിയോൺ, രണ്ടുപേരും അവൈലബിൾ ആയിരുന്നു, അവരെന്തുകൊണ്ട് സൈൻ ചെയ്തുകൂടാന്നും പറഞ്ഞ് ഞാൻ ഒച്ച വെച്ചതായിരുന്നു. അവസാനം നമ്മൾ ചിൽവെലിനെ സൈൻ ചെയ്തു. ആ ചിൽവെൽ സൈൻ ചെയ്ത ആ കളിച്ച സമയത്തൊക്കെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചുറി കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. ആൻഡ് റെഗുലിയോൺ കാര്യമായിട്ട് ഔട്ട്പുട്ട് ഉണ്ടായിരുന്നില്ല. ടാഗ്ലഫിക്കോന്റെ പേര് ഇപ്പൊ കാര്യമായിട്ട് കേൾക്കാനുമില്ല.
അപ്പൊ ഒരു പ്ലെയറിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പക്ഷെ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ നമ്മൾ ഈ വിക്ടർ ഓസിമനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെന്തോ അറുപത് മില്യൺ നൂറ് മില്യൺ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് മലമറിക്കുന്നുള്ള പ്രതീക്ഷകൾ വേണ്ട. എക്സ്പെക്ടേഷൻസ് ഇരുന്നോട്ടെ, പക്ഷെ വല്ലാണ്ട് എക്സ്പെക്ട് ചെയ്ത് വല്ലാണ്ട് പ്രതീക്ഷകൾ വെക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ ഞാൻ വീണ്ടും പറയാണ്, ഈ ഡീൽ നടക്കാൻ വളരെ വളരെ ചാൻസ് കുറവാണ്. വിക്ടർ ഓസിമന്റെ സാലറി ഡിമാൻഡ് വളരെ ഹൈ ആണ്. നമ്മളെന്തോന്നാലും ആ സാലറി ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പോകുന്നില്ല. വിക്ടർ ഓസിമൻ ഏകദേശം ഒരു three lakh fifty thousand per week ആണ് മിക്കവാറും ചോദിക്കാൻ പോകുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു ടു ഫിഫ്റ്റി പെർ വീക്ക് എങ്കിലും ചോദിക്കും. ചെൽസി അത് കൊടുക്കില്ല എന്ന് വളരെ ഉറപ്പാണ്. മാക്സിമം പോയാൽ two hundred K per week നമ്മൾ കൊടുക്കുമായിരിക്കും, അതും വിത്ത് പെർഫോമൻസ് ബോണസ് ആയിരിക്കും. വിക്ടർ ഓസിമൻ പറയും അത് വേണ്ട, പിന്നെ നമുക്ക് ചാമ്പ്യൻസ് ലീഗ് ഇല്ല കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിക്ടർ ഓസിമനായിട്ടുള്ള പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ചാലഞ്ചിങ് ഫാക്ടർ ആയിട്ട് മാറും. Victor Osimhen P S G ആയിട്ട് ഓൾറെഡി പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്താണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളിപ്പോ ഒരു കമ്പനി വർക്ക് ചെയ്യണം, ഒരു കമ്പനി നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഓഫർ തന്നു, അതിനേക്കാളിലും കുറച്ച് ശമ്പളത്തിനാണ് വേറൊരു കമ്പനി നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് എന്ത് തീരുമാനിക്കും? കുറവുള്ള ശമ്പളത്തിൽ ഒരു കമ്പനി ജോയിൻ ചെയ്യണോ, അതോ ശമ്പളം കൂടുതൽ വരുന്ന കമ്പനി ജോയിൻ ചെയ്യണോ, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കമ്പനി ജോയിൻ ചെയ്യണോ? അപ്പൊ അപ്പൊ എങ്ങനെ നോക്കിയാലും പി എസ് ജി എന്തെന്നാലും ചാമ്പ്യൻസ് ലീഗിലും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ വിക്ടർ ഓസിമനെ സംബന്ധിച്ച് ഞാൻ പി എസ് ജിയിലേക്ക് പോകാനായിരിക്കും ആഗ്രഹിക്കുക. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ്ബുകളും തമ്മിൽ എഗ്രി ചെയ്യണം. നാപ്പോളിയും പി എസ് ജിയും തമ്മിൽ എഗ്രി ചെയ്തിട്ടില്ല. കാരണം പി എസ് ജി ഓഫർ ചെയ്യുന്ന വാല്യൂ നാപ്പോളിക്ക് പോരാ. നാപ്പോളി ഓസിമനെ വിലയിരുത്തുന്നത് നല്ല ഹൈ ആയിട്ടാണ് വിലയിരുത്തുന്നത്. അപ്പൊ അതേപോലെ തന്നെ പക്ഷേ ലുക്കാക്കു ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് മേ ബി ചെൽസി ആയിട്ടൊരു നെഗോസിയേഷൻ പോസിബിൾ ആണെന്നുള്ള പറയുന്നുണ്ട്. അപ്പൊ ചെൽസി ആയിട്ട് ചിലപ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് ക്ലബ് എഗ്രി ചെയ്താലും വിക്ടർ ഓസിമൻ എഗ്രി ചെയ്യണം എന്നുള്ളതും ഒരു ഇഷ്യൂ തന്നെയാണ്. അപ്പൊ ഇതൊരു triangle love story ആയിട്ടാണ്, നല്ല രസമുണ്ട് ഇത് കേൾക്കാനായിട്ട്. ഇതിന്റെ കാര്യമായിട്ട് ഡെവലപ്മെന്റ് വരുന്ന ദിവസങ്ങൾ കണ്ടനുസരിച്ചിട്ട് ചിലപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറോ നമുക്ക് ഡെവലപ്മെന്റ് വരുന്നതനുസരിച്ച് നമുക്കിനി ബാക്കി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.